മാരേജിന് ശേഷം ട്രിപ്പൊന്നും അധികം പോകാൻ പറ്റിയില്ല, ലീവ് ഒരു പ്രശ്നമാണല്ലോ. എന്നാൽ പിന്നെ നമ്മുടെ സ്വന്തം ടൂറിസ്റ്റ് പ്ലേസായ അതിരപ്പിള്ളി വാഴച്ചാൽ ഒന്ന് പോകാമെന്ന് വെച്ചു. നമ്മൾ കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ കണ്ട ചെറിയൊരു തട്ടുകടയിൽ നിന്ന് നമ്മൾ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയ വിശപ്പൊക്കെ മാറ്റി നമ്മൾ യാത്ര തുടരുകയാണ്. ഒരു ബ്രേക്കിന് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണിത്. നിങ്ങൾ സപ്പോർട്ടായിട്ട് കൂടെ കാണുമല്ലോ അല്ലേ? ടിക്കറ്റിങ്ങിന് വലിയ മാറ്റമൊന്നുമില്ല, അറുപത് രൂപ തന്നെ. അങ്ങനെ നമ്മളിത് അതിരപ്പള്ളിയിലേക്ക് കയറുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ കഴിയാനായില്ലേ, അതുകൊണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ അതിരപ്പള്ളിയിലെ ടോപ്പ് വ്യൂ. ഇത് കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ പോയതുകൊണ്ടാവാം വെള്ളം നല്ല കുറവായിരുന്നു. അങ്ങനെ നമ്മളിത് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഏട്ടൻ ഫ്രണ്ടിൽ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. ഒരു വ്ളോഗാകുമ്പോൾ രണ്ട് മൂന്ന് സെൽഫി വീഡിയോ എങ്കിലും വേണ്ടേല്ലേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സന്തോഷമായിട്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മടുക്കും. അത് ഓർത്തിരിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. കാരണം വെള്ളം കയ്യിൽ എന്തായാലും കരുതിക്കോളൂ. അങ്ങനെ ഇത് താഴെ എത്തി. താഴെ കണ്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ എത്ര വെള്ളം കുറഞ്ഞാലും എത്ര വട്ടം കണ്ടാലും താഴെ എത്തിയിട്ടുള്ളൊരു വ്യൂ അത് പറയാനായിട്ട് വാക്കുകൾ തന്നെ നമുക്ക് കിട്ടില്ല. കാരണം അത് കാണുമ്പോഴുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്ക് കാണുമ്പോഴുള്ള നമുക്ക് കിട്ടുന്ന മനസ്സമാധാനം, നമ്മുടെ മനസ്സിന് കിട്ടുന്ന കുളിർമ, അത് പറയാനാവാത്തൊരു അനുഭൂതിയാണ്. എത്ര എത്ര സിനിമകളിലെ ലൊക്കേഷനാണല്ലേ ഇത്. നമ്മുടെ വീടിൻ്റെ ഇത്രയും ചെറിയ ദൂരത്തിൽ ഈ ഒരു സ്ഥലമുള്ളത് നമ്മുടെയൊക്കെ ഒരു അഭിമാനമാണല്ലേ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് അതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതിനടുത്തുള്ള കടകൾക്കൊന്നും ഒരു മാറ്റവുമില്ല, കുറച്ച് സാധനങ്ങൾ പുതുതായിട്ട് കൊണ്ടുവന്ന് അപ്ഡേറ്റ് ചെയ്തു എന്നല്ലാതെ. അങ്ങനെ നമ്മൾ ആ ഒരു കാഴ്ചകളെല്ലാം കണ്ട് അത്യാവശ്യം നല്ല വിശപ്പ് തോന്നി തുടങ്ങി കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ വാട്ടർഫാൾസിൻ്റെ ചെറിയൊരു വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ബിരിയാണിയും പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ നമ്മൾ വാങ്ങി. ഭക്ഷണം കിടുവായിരുന്നു. സാധാരണ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോവുകയാണെങ്കിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഭക്ഷണം കിടുവായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ വാഴച്ചാലിലേക്ക് യാത്ര തിരിച്ചു. ചെറിയൊരു മഴച്ചാറ്റലോട് കൂടിയിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടു. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ അടിപൊളി തന്നെ, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇത് പോകുമ്പോൾ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത്ര വലിയ ഭംഗി ഇപ്പം തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങളവിടെ വണ്ടി നിർത്തിയില്ല.
അങ്ങനെ നമ്മളിതേ വാഴച്ചാൽ വാട്ടർഫാൾസിലെത്തി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും വെള്ളം തീരെ കുറവാണ്. പക്ഷേ ആളുകളുടെ തിരക്ക് ഇവിടെയുണ്ട് കേട്ടോ. ഒരുപാട് പേര് വാട്ടർഫോൾസ് കണ്ടുകൊണ്ട് സംസാരിച്ച് നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലെ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് വരുമ്പോൾ ഒത്തിരി സമാധാനവും സന്തോഷമൊക്കെ കിട്ടുന്ന ആ ഒരു ഫീല് നമുക്ക് വരുമല്ലേ. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോരുകയാണ്. വരുന്ന വഴിക്ക് എനിക്കെന്തോ വയ്യാത്ത പോലെ തോന്നി, കുറച്ചധികം നടന്നുകൊണ്ടായിരിക്കാം. ഏട്ടനിതാ അവിടെ നിന്ന് എനിക്ക് സോഡാ സർബത്ത് വാങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് ഈ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിർബന്ധിച്ച് വീഡിയോ എടുത്താൽ ഇതുപോലെ ആയിരിക്കും എക്സ്പ്രഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ.